ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞുള്ള ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഉച്ചശേഷം ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഒരിടം വരെ പോവുകയാണ്. അങ്ങനെ റെഡിയായി നടന്ന് ബസ്സിലാണ് പോകണം, കുറച്ച് ദൂരം നടക്കണം. അങ്ങനെ നടന്ന് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ കൊച്ചുമ്മ നടക്കത്തില്ല കേട്ടോ, അങ്ങനെ എടുക്കണമെന്ന് വാശി പിടിച്ച് പിണങ്ങി അങ്ങനെ ചേട്ടൻ എടുത്തുകൊണ്ട് പോവുകയാണ്. ബസ്സിലാണ് കേട്ടോ പോയത്. ഞങ്ങൾ മറ്റൊന്നുമല്ല, മോൻ ആദിശ് പഠിക്കാനായിട്ട് പോയിരിക്കുകയാണ്. കീബോർഡും ഡ്രോയിങ്ങും പഠിക്കാനായിട്ട് പോയി. അങ്ങനെ അവിടെ മോനെ വിളിക്കാനായിട്ട് എത്തിയതാണ് കേട്ടോ മൈഥിലിയിൽ. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ ഞാൻ അല്പം നേരത്തെ തന്നെ എത്തിയത്, ക്ലാസ് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം അതേ മോൻ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ സ്നേഹ പ്രകടനങ്ങളും വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ അവിടെ ഒരു പാർക്കിലോട്ടാണ് പോയത്. പാർക്കും ഇത് വിശ്രമ കേന്ദ്രമാണ് കേട്ടോ, വഴിയോര വിശ്രമ കേന്ദ്രം. ദേ കണ്ടില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരിക്കാൻ ഒരുപാട് ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് ചെറിയൊരു പാർക്കം ചെറുക്കം കഴിഞ്ഞാൽ കുറച്ച് ഇത് കുട്ടികൾക്കൊന്ന് കളിക്കാനും ആവശ്യമായ കുറച്ച് ഇതുണ്ട്. പിന്നെ അല്ലാത്തവർക്ക് അവിടെ ഇരിക്കുവാനും വിശ്രമിക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി ഒന്ന് പാർക്കിലോട്ടോ അങ്ങനെയൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചപ്പം അങ്ങനെ ഇന്ന് വന്നതാണ്. അപ്പോൾ അതിനുശേഷം മോന് രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഒന്ന് ചായേൻ്റെ തൊട്ടടുത്ത് ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ പഴംപൊരിയും ചായയും വാങ്ങിച്ചു. അപ്പോൾ ആദിഷ് മുട്ട ബജിയാണ് കേട്ടോ, അവന് കോഫി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കോഫിയും വാങ്ങിച്ച്. ഒരു കൊച്ചു കട, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ ഒരു പൂച്ച പൂച്ചക്കുട്ടിയെ കണ്ടു. അപ്പോൾ മക്കൾ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വരണ വഴിയിൽ ഞങ്ങൾക്കൊന്ന് ബാക്കി കീര വാങ്ങിച്ചു കേട്ടോ. ചീര, പച്ച ചീരയും ചുവന്ന ചീര വാങ്ങിച്ചു, നല്ലതല്ലേ. അപ്പോൾ അതിനുശേഷം കുറച്ച് പലവ്യഞ്ജന സാധനങ്ങളൊക്കെ പിന്നെ സ്നാക്സ് ഐറ്റമൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ അവിടെ ഒരു കടയിൽ കയറി അതൊക്കെ മേടിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഓട്ടോയിലാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ചായ കുടിച്ചുകൊണ്ട് പിന്നെ വന്നിട്ട് പിന്നെ ചായയൊന്നും ഇട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ രാവിലെ മീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അയല മീൻ കേട്ടോ. അപ്പോൾ അത് അരപ്പ് തയ്യാറാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ അതൊന്ന് റെഡിയാക്കി. അപ്പോൾ ഇന്ന് രാത്രിയിലത്തെ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. മാസത്തിൽ ഒരു തവണ, അത് കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ കൊച്ചുമക്കളുള്ളതുകൊണ്ട് പോയിരുന്ന് കഴിക്കാനും പറ്റാത്തത് ഞങ്ങൾ വീട്ടിൽ ഓർഡർ ചെയ്ത് മേടിച്ചതായിരുന്നു. ചിക്കൻ കറിയും അപ്പവും പിന്നെ ബെറോട്ടയും ഇടിയപ്പവും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ഞങ്ങൾ അത്താഴം കഴിച്ചു. അപ്പോൾ അതിനുശേഷം മക്കളൊക്കെ പിന്നെ കുറച്ച് നേരം കളിച്ചു. പിന്നെ ഒരു രസകദളി പഴമുണ്ടായിരുന്നു, അത് കഴിച്ച്. പിന്നെ രാവിലെ കാപ്പിക്ക് നാളെ ദോശയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മാവൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി വെച്ച് പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ രാവിലെ ഈ ചുരമ്പം നമുക്കതൊരു ഇതല്ലേ കാണുമ്പോൾ. അപ്പം ഞാൻ ഉച്ച കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ അല്പ അല്പ സന്തോഷങ്ങൾ ഉൾപ്പെടുത്തിയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് നൈറ്റ്, ശുഭരാത്രി നേരുന്നു. Okay, bye.